വെറും 3 റിയാലിന് ഫ്രഷ് ബോട്ടിയും കപ്പയും കഴിക്കണോ?
കപ്പയും ബോട്ടി മാത്രമല്ല, ഇജ്ജതൊരു അലാക്കിന്റെ ഷവായയും നല്ല അടിച്ചാ പൊളിച്ച മസാലയിൽ നിറച്ചെടുത്ത കുഞ്ഞിക്കോഴിയും ആവി പാറി പറക്കുന്ന ബാർബിക്യൂ, പിന്നെ നാട്ടിൽ നിന്ന് കുറ്റിയും പറിച്ചു വന്ന എണ്ണിയാ തീരാത്തത്ര എണ്ണക്കടികളും. ഏതൊരു മനുഷ്യന്റെ മനം കവരുന്ന സ്വർണ്ണ കോഴി ദാ ടേബിളിന്റെ മുന്നിലേക്ക് ദാ ഈ ഒരു ലുക്കിലാണ് എത്തുന്നത്. ചൂടാണ് ഞാൻ നിൽക്കാതെ ദാ തൊട്ടാൽ പൊടിയുന്ന കാലൂരിയ വെള്ള ഡിപ്പിലങ്ങ് തോണ്ടി അങ്ങ് അടിച്ചു. സംഭവം ഭലെ ഭലെ ബെസ്റ്റ്. പിന്നെ ദാ കുഞ്ഞിക്കോഴിയിൽ തേച്ച് മിനുക്കിയെടുത്ത ഒരു മസാല, അതൊരു വല്ലാത്തൊരു മസാല തന്നെയാണ്. നല്ല ചൂട് പൊറോട്ടയും കൂട്ടിയും കടിക്കണ സംഭവം കിടിലനാണ്. പിന്നെ ദാ നല്ല ചുമന്ന മസാലയിൽ വരുന്ന ബാർബിക്യൂ, കൂടുതൽ നല്ല ഗാർലിക്കും ഹമ്മൂസും സാലഡും ചിക്കനൊക്കെ എമ്മാരി സോഫ്റ്റ് ആണ്. ഇവിടെ കൊണ്ടൊന്നും ഒരിക്കലും തീരൂല. എന്നാലും പറയണ നല്ല ചെറുമണിയിൽ വരുന്ന നല്ല മലബാർ ബിരിയാണി ഉണ്ട്. ഇനി 4 മണിക്ക് പോവുകയാണെങ്കിൽ ഇതാ നല്ല അടിച്ചാ പൊളിച്ച സമാവറും നല്ല എണ്ണക്കടികളും. തിരുവനന്തപുരം ടു കാസർഗോഡ് നിങ്ങൾക്ക് എന്തൊക്കെ എണ്ണക്കടി കിട്ടും, അതെല്ലാം ഇവിടെ കിട്ടും. എസ്പെഷ്യലി this കല്ലുമ്മക്കായ is awesome. ചൂട് പരിപ്പൊടി is amazing. പിന്നെ ഇതാ വെറും 3 റിയാലിന് കപ്പയും ബോട്ടിയും അതാ സമാവാറിന്റെ കൂടെ സെറ്റാണ് കേട്ടോ. ഇനി ഇതിനൊന്നും മൂടിയില്ലെങ്കിൽ ഇതാ ഉപ്പിലിട്ട മാങ്ങയും പേരക്കയും ക്യാരറ്റൊക്കെ അടിച്ചങ്ങ് പാറിക്കോ. ലിമിറ്റഡ് ഫാമിലി ഡൈനിങ്ങോട് കൂടിയുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് അയ്യങ്കാലത്ത് റിജൻസി ഷോപ്പിംഗ് കോംപ്ലക്സിന് തൊട്ടരികിലുള്ള ബിബീസ് റെസ്റ്റോറന്റ്.